മുരിങ്ങ നട്ട് വളർത്തിയിട്ടുള്ള മിക്കവരും തന്നെ ഫേസ് ചെയ്തിട്ടുള്ളൊരു പ്രശ്നമായിരിക്കും മുരിങ്ങയിൽ പൂക്കൾ പിടിക്കുന്നില്ല, പൂക്കൾ കൊഴിഞ്ഞു പോകുന്നു, നമ്മൾ എത്ര തന്നെ വളങ്ങൾ കൊടുത്താലും കായപിടുത്തം ഉണ്ടാകുന്നില്ല. അപ്പോൾ മുരിങ്ങയിൽ നന്നായിട്ട് കായപിടുത്തം ഉണ്ടാവണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് സാധാരണ ചെടികളെ പോലെയല്ല, നമ്മൾ മുരിങ്ങയ്ക്ക് വളങ്ങൾ കൊടുക്കുമ്പോഴും വെള്ളം കൊടുക്കുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസമൊക്കെ ആകുമ്പോൾ നമ്മൾ മുരിങ്ങയ്ക്ക് ചെയ്യേണ്ട ഒരു വളമുണ്ട്. കാരണം മുരിങ്ങയിൽ കൂടുതലായിട്ടും ആളുകൾ പറയുന്നത് ഇതിൻ്റെ ഇലകൾ കൊഴിഞ്ഞു പോകുന്നു, പൂക്കൾ കൊഴിഞ്ഞു പോകുന്നു എന്നൊക്കെയാണ്. അപ്പോൾ അതിന് നമ്മൾ ഈ ഒരു വളം ഈ ഒരു സമയം നിർബന്ധമായിട്ടും ചെയ്യണം. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മുരിങ്ങയുടെ എല്ലാ വീഡിയോസിലും പ്രധാനമായിട്ട് പറയുന്നൊരു കാര്യമാണ്, മുരിങ്ങ പൂക്കണമെങ്കിൽ ഏറ്റവും ആദ്യമായിട്ട് വേണ്ട വളം എന്ന് പറയുന്നത് സൂര്യപ്രകാശമാണ്. അതായത് നന്നായിട്ട് വെയിൽ ആവശ്യമായിട്ടുള്ളൊരു ചെടിയാണ് മുരിങ്ങ. നമ്മുടെ പറമ്പിൽ നല്ല രീതിയിൽ വെയിൽ കിട്ടുന്നൊരു ഭാഗത്തായിരിക്കണം നമ്മൾ മുരിങ്ങ നടേണ്ടത്. പിന്നെ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വളപ്രയോഗമാണ്. പണ്ടത്തെ കാലത്ത് നമ്മൾ മുരിങ്ങയിൽ വളങ്ങൾ ചെയ്യുന്നത് വളരെ കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും വളപ്രയോഗം നടത്തിയേ പറ്റുള്ളൂ. കാരണം പണ്ടത്തെ കാലത്ത് മണ്ണിലുള്ള പല ന്യൂട്രിയൻസും ഇപ്പോൾ മണ്ണിലില്ല. അപ്പോൾ അതും കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ളൊരു വളപ്രയോഗമാണ് നമ്മൾ മുരിങ്ങയ്ക്ക് ചെയ്യേണ്ടത്. വളങ്ങൾ ചെയ്യുമ്പോൾ മുരിങ്ങയുടെ ചുവട്ടിൽ നിന്നും കുറച്ച് മാറ്റി ഒരു തടമെടുത്തതിന് ശേഷം വേണം വളങ്ങൾ കൊടുക്കാനായിട്ട്. പൊട്ടാഷിനും മഗ്നീഷ്യം സൾഫേറ്റിനും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ളൊരു വളപ്രയോഗമാണ് നമ്മൾ മുരിങ്ങയ്ക്ക് ചെയ്യേണ്ടത്. കാരണം മുരിങ്ങയിൽ പലപ്പോഴും കാണുന്നൊരു പ്രശ്നം ഇലകൾ മഞ്ഞളിച്ച് പൊഴിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ അത് മഗ്നീഷ്യം എന്ന മൂലകത്തിൻ്റെ കുറവ് വരുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത്. നമ്മുടെ മണ്ണിൽ മഗ്നീഷ്യം എന്ന മൂലകം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വർഷത്തിൽ ഒരിക്കൽ 120 ഗ്രാം അളവിൽ വരെ നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് മുരിങ്ങയ്ക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ മഗ്നീഷ്യം സൾഫേറ്റ് രണ്ട് സമയങ്ങളിലായിട്ട് വേണം കൊടുക്കാനായിട്ട്. അതായത് മെയ് ജൂൺ മാസത്തിലും അതുപോലെ ഒക്ടോബർ നവംബർ മാസത്തിലും. അതായത് ഈ ഒരു സമയത്ത് നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റ് നിർബന്ധമായിട്ടും മുരിങ്ങയ്ക്ക് കൊടുക്കണം. മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പ് തടം നന്നായിട്ട് നനച്ചതിന് ശേഷം വേണം ചേർക്കാനായിട്ട്. അതുപോലെ തന്നെ പൊട്ടാഷും ഈ ഒരു സമയത്ത് കൊടുക്കാവുന്നതാണ്. ഒരു മുരിങ്ങയ്ക്ക് 3 മാസത്തിലൊരിക്കൽ 100 ഗ്രാം അളവിൽ വരെ പൊട്ടാഷ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പൊട്ടാഷും മഗ്നീഷ്യം സൾഫേറ്റും ഒരുമിച്ച് കൊടുക്കരുത്.
അതായത് രണ്ടും തമ്മിൽ ഒരു രണ്ടാഴ്ചത്തെയെങ്കിലും ഒരു ഗ്യാപ്പ് ഉണ്ടാവണം. അതുകൂടാതെ ജൈവവളങ്ങളും ധാരാളമായിട്ട് കൊടുക്കണം. കാലിവളമാണെങ്കിലും പച്ചിലവളമാണെങ്കിലും ഒക്കെ നമുക്ക് മുരിങ്ങയ്ക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചെറു ചൂടുള്ള കഞ്ഞിവെള്ളം മുരിങ്ങയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ കടുകരച്ച് ചേർത്തതിന് ശേഷവും നമുക്കൊരു വളമായിട്ട് മുരിങ്ങയ്ക്ക് കൊടുക്കാവുന്നതാണ്. ഈ രണ്ട് രീതികളും മുരിങ്ങയിൽ നല്ല രീതിയിൽ കായപിടുത്തം ഉണ്ടാവാനായിട്ട് സഹായിക്കും. പിന്നെ മുരിങ്ങയിലുണ്ടാകുന്ന പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് കഞ്ഞിവെള്ളത്തിൽ ഒരു പിടിയോളം ചാരവും കൂടി ചേർത്തതിന് ശേഷം മുരിങ്ങയുടെ പൂക്കളിലെല്ലാം നന്നായിട്ട് തളിച്ചു കൊടുക്കുക. പൂക്കാനും കായ്ക്കാനും ആവശ്യമായിട്ടുള്ള പോഷകമൂലകങ്ങൾ നന്നായിട്ട് കൊടുത്താൽ മാത്രമേ നമ്മുടെ മുരിങ്ങ പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പം അതിനായിട്ടാണ് നമ്മൾ നല്ലതുപോലെ വളങ്ങൾ കൊടുക്കണമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്തൊക്കെ നന്നായിട്ട് തന്നെ വളങ്ങൾ കൊടുക്കണം. പിന്നെ മുരിങ്ങയെ സംബന്ധിച്ച് ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ആവശ്യത്തിന് മാത്രം നനച്ചു കൊടുത്താൽ മതി. പൂക്കളുണ്ടായതിന് ശേഷം നമ്മൾ ചെറിയ രീതിയിലൊക്കെ നനച്ചു കൊടുക്കണം. അല്ലെങ്കിൽ പൂക്കൾ കൊഴിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ഓവറായിട്ടുള്ള രീതിയിൽ നമ്മൾ മുരിങ്ങയ്ക്ക് വെള്ളം കൊടുക്കുകയാണെങ്കിൽ മുരിങ്ങയുടെ ചുവട് ഭാഗം അഴുകി വരുന്നൊരു പ്രശ്നം കാണാറുണ്ട്. ഇങ്ങനെ മുരിങ്ങയുടെ ചുവട് അഴുകി വരുന്നൊരു പ്രശ്നം കാണുന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് കോപ്പർ ഓക്സി ക്ലോറൈഡ് ഉപയോഗിക്കാം. കോപ്പർ ഓക്സി ക്ലോറൈഡ് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് മണ്ണിലൂടെ വരുന്ന ഫംഗസ് രോഗങ്ങൾക്കും വേര് ചീയൽ പോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്കുമൊക്കെ നല്ലൊരു സൊല്യൂഷനാണ്. പിന്നെ മുരിങ്ങയ്ക്ക് പ്രൂണിങ് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. അതായത് ഓരോ പ്രാവശ്യത്തെയും വിളവെടുപ്പിന് ശേഷം മുരിങ്ങയുടെ കമ്പുകളെല്ലാം നന്നായിട്ട് കട്ട് ചെയ്ത് നിർത്തണം. ഇങ്ങനെ കട്ട് ചെയ്യുന്ന ഭാഗത്ത് ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് തേച്ച് കൊടുക്കാനും മറക്കരുത്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് നിർത്തുമ്പോൾ അവിടെ നിന്ന് ഒത്തിരി ബ്രാഞ്ചസ് ഉണ്ടാവും. അങ്ങനെയുള്ള ബ്രാഞ്ചസിലായിരിക്കും അടുത്ത തവണ നമ്മുടെ മുരിങ്ങ പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത്തവണ നല്ല രീതിയിൽ കായപിടുത്തമുള്ള ബ്രാഞ്ചസ് ആണെങ്കിൽ പോലും നമ്മളത് കട്ട് ചെയ്ത് നിർത്തണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.